നമസ്കാരം, Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ജയന്റെ കട്ട ആരാധകനും ജയന്റെ ഫിഗർ ചെയ്യുന്ന കലാകാരനുമായ പ്രിയൻ ചേട്ടനെയാണ്. തൃശ്ശൂർ മണ്ണുത്തി അടുത്തുള്ള ഈ അത്ഭുത കലാകാരനെ അഭിമാനത്തോടെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, മൂന്ന് മക്കൾ.
ജയന്റെ ആരാധന തുടങ്ങിയിട്ട് ഇപ്പം എത്ര കാലമായി?
ജയൻ്റെ ആരാധന എനിക്ക് സിനിമ എന്ന് പറയുന്ന ആ ഒരു
അതായത് സിനി ജയന്റെ സിനിമ കണ്ട അന്ന് മുതൽ, അതായത് എന്ന് മുതലാണ് ജയന്റെ സിനിമ കണ്ട് അന്ന് മുതൽ
നമുക്ക് ഒരു എഴുപത്താറ് എഴുപത്തേഴ് കാലഘട്ടങ്ങൾ മുതൽ നമുക്ക് ജയൻ്റെ സിനിമകൾ നമുക്കിവിടെ ധാരാളം വന്ന സമയങ്ങളായിരുന്നു.
അതെ അതെ
ആ സമയത്ത് നമുക്ക് ജയൻ തന്നെയാണ് നമുക്ക് മനസ്സിലായത്.
അതെ.
ആ
ഇത്രത്തോളം ജയനെ ആരാധിക്കുക എന്തായിരിക്കും കാരണം? ഒരു നമുക്കൊരു എന്തെങ്കിലും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കണ എന്തെങ്കിലും?
ശരിക്കും പറഞ്ഞാൽ അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യം തന്നെയാണ് ഇപ്പോഴും.
ആ
കാരണം എന്താ നമുക്ക് ഇപ്പോൾ അറിയോ സംഗതി. ആ സമയത്ത് നമുക്ക് നസീർ സാറുണ്ട്, സോമൻ സാറുണ്ട്, സുകുമാരനൊക്കെ ഉണ്ടെങ്കിലും
ആ സോമൻ, ആ ആ
ജയൻ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു ആരാധന തന്നെയായിരുന്നല്ലേ?
ഇപ്പോഴും ആരാധകരൊക്കെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ.
അതെ അതെ
ഇഷ്ടംപോലെ ജയൻ സംഘടനകളുണ്ട് ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്ന.
അതെ.
അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം തന്നെയാണ്.
ഓ, ജയന്റെ ഓർമ്മയ്ക്കായിട്ട് എന്താണ് സൂക്ഷിച്ചിരിക്കുന്നത്? എന്തെങ്കിലും ഒരു
ഇതേപോലെ ജയൻ ആരാധകർ ഇഷ്ടംപോലെ സാറിന് കയ്യിലുണ്ടാവും.
ആ
എൻ്റെ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ആ ആ നോക്കട്ടെ,
ഇതൊക്കെയാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ജയനെ കുറിച്ചുള്ള വാർത്തകൾ, ഓർമ്മകളും വാർത്തകളും എല്ലാതും
എന്തായി ആ ഓർമ്മകൾ, ആ വാർത്തകളൊക്കെ അല്ലേ? അതെ, ഇത് നോക്കട്ടെ, ഒരെണ്ണം എടുത്ത ഈ പഴയകാല.
പഴയ കാലത്ത്.
ആ അത് ഈ എത്ര വർഷത്തിന് മുന്നുള്ളതാണ്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഡിസംബർ.
ഡിസംബറിൽ. ഓക്കെ. അന്നത്തെ ഇത് ഇതെന്ത് നല്ല ലാ അന്ന് നല്ല ഈ ലാമിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഇത് അന്ന് മുതൽ അന്ന് മുതൽ അത് പാട്ടുണ്ടായിരുന്നു. അത് ഞാൻ കേട് വരാണ്ടിരിക്കുക, ആരും വന്നാലും നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ ധൈര്യമായിട്ട്, നശിച്ചു പോയില്ല.
കേട്ടിരിക്കുന്നത്. അതെ അതെ അതെ. ആ പിന്നെ അടുത്തത്
പിന്നെ ഇതേപോലെ ജയനെ കുറിച്ചുള്ള വാർത്തകൾ വന്നത്,
ആ എല്ലാം സോമനെ കുറിച്ച് കംപ്ലീറ്റ്, സോറി ജയനെ കുറിച്ച്.
ജയനെ കുറിച്ചുള്ള ജയനെ കുറിച്ചുള്ള എല്ലാ വാർത്തകളും, പിന്നെ അതുപോലെ ഓരോ സിനിമകൾ വന്നിട്ട് അതിൻ്റെ പോസ്റ്ററുകൾ, ജയനെ കുറിച്ചുള്ള വാർത്തകൾ, പിന്നെ എൻ്റെ ഒരു ജയനെ കുറിച്ചുള്ള വാർത്ത ആർട്ടിക്കിൾ വന്നിട്ടുള്ളത്.
ആ ഓഹോ, അതൊക്കെ ഇതിപ്പോ എത്ര വർഷം മുന്നത്തിനത്?
ഇതൊക്കെ വളരെയധികം കാരണമായിട്ടില്ല, ഇത് വളരെ കുറച്ചായിട്ടോ ഒരു ആർട്ടിക്കിൾ വന്നിട്ട്.
കുറച്ച്.
അപ്പൊ എന്നെ കുറിച്ചൊരു വാർത്തയിൽ വന്നതാണ്, ജയനെ കുറിച്ചൊരു വാർത്ത.
ആ ആ അതെന്ത് എന്തിന് എന്താണ് ജാ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നു. ജയന്റെ ഫിഗർ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഓ അതുണ്ട്.
ഏ ആ ഈ
മലർക്കരമീതു കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്, ജയൻ ഫിഗർ ഷോ ചെയ്യാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഫിഗർ ചെയ്യാം.
ഫിഗർ ഷോ ആണ് മെയിനായിട്ട് ചെയ്യാറില്ലേ?
ആ ഫിഗർ മാത്രം, നമ്മുടെ ശബ്ദാനുകരണം ഇല്ല, ഫിഗർ മാത്രം.
എങ്ങനെയുണ്ട്? പിന്നെ വേറൊരു സംഭവം ഞാൻ കേട്ട്, ജയന്റെ പേരിൽ ഒരു ബസ് സ്റ്റോപ്പ്, അത് എന്താ ആ
ആ ബെസ്റ്റ്. അത് ഞങ്ങളിവിടെ ഒരു ഒരു സംഘടന ഉണ്ടായിരുന്നു, ജയൻ മെമ്മോറിയൽ സംഘടന.
ആ ആ
അതിൽ ഞാനൊരു മെമ്പറാണ്.
ആ
അങ്ങനെ നമുക്ക് എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും സ്മാരകം കാര്യങ്ങളൊക്കെ ഉണ്ട്. ജയനില്ലല്ലോ.
ആ
നമ്മൾ ജയൻ എന്ന് പറഞ്ഞ പറഞ്ഞ നടന്ന് നമ്മുടെ മണ്ണുത്തി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് വന്നു.
അതിന് ചെലവും കാര്യങ്ങളൊക്കെ ഈ സംഘടന എല്ലാവരും കൂടി, അവർക്കും കൂടി താല്പര്യം തന്നെയാണ് അത്.
ചെലവുകളുണ്ട്, ചെലവ് ആ സംഘടന വെച്ചിട്ടുണ്ട്.
ഇത് അതെ,
ആ പിന്നെ അവരൊക്കെ എന്നെക്കാളും വലിയ ആരാധകരവരൊക്കെ.
അത് ശരി.
ജയൻ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ആരാധകരാണ് ഉള്ളത്.
ആ അത് ശരി.
അങ്ങനെ ചെയ്യുന്നത്
അതെവിടെയാണ് ചെയ്തിരിക്കുന്നത്?
അത് മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷൻ.
ആ പിന്നെ ഈ ഇപ്പോൾ ഫിഗർ ഷോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ജയൻ്റെ ഫിഗർ ഷോ, ജയൻ്റെ ഫിഗർ ഷോ കണ്ടിട്ട് ജയൻ്റെ ബന്ധപ്പെട്ട ആരെങ്കിലും വിളിക്കുക അല്ലെങ്കിൽ അങ്ങനെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ഓ ഇഷ്ടംപോലെ പേര് വിളിച്ചിട്ടുണ്ട്,
അതെ.
ഇഷ്ടംപോലെ പേര് വിളിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഈ ജയ ഫിഗർ ചെയ്യുമ്പോൾ ഉള്ള ഈ ഓരോരുത്തരുള്ള പ്രതികരണമൊക്കെ എങ്ങനെയാണ് ഇപ്പോഴും?
ഞാൻ ഇപ്പോഴും പ്രോഗ്രാം ചെയ്തിട്ട് ഇതുവരെ നമുക്ക് ഒരു മോശം അഭിപ്രായം കിട്ടിയിട്ടില്ല. വളരെ നല്ല അഭിപ്രായം തന്നെ കിട്ടിയിട്ടുള്ളത്.
അത് ശരി.
അതേപോലെ നമ്മുടെ ഈ ഞാൻ എൻ്റെ ഫിഗർസ് കണ്ടിട്ട് ഈ I V ശശിയുടെ സുഹൃത്തൊക്കെ വിളിച്ചിട്ട് തന്നെ ഒരു കാലത്ത് വിളിച്ചിരുന്നു തന്നെ വിളിച്ചിട്ട് അന്ന് കണ്ട് തന്നെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു തന്നെ.
ആ ആ അത് ശരി. ആ ആ
അതുപോലെ നമ്മൾ സിനിമ നടി സീമ ചേച്ചിയുടെ കയ്യിൽ എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ചെന്നെത്തിയിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ ആൾക്ക് ആള് തെറ്റി തെറ്റിദ്ധരിച്ചെന്ന് പറയുന്നത് സത്യമാണ്, നമുക്കറിയില്ല.
ആ ആ
എന്നോട് വേറെ ആൾ വിളിച്ച് പറഞ്ഞതാ എൻ്റെ ഫോ
ശരിക്കും കറക്റ്റ് ആ ചിരിക്കുമ്പോഴൊക്കെ ആ ഒരു ആ ഒരു ജയൻ്റെ ഒരു ആ ഒരു ഫിഗർ ഫേസ് കറക്റ്റായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു പഴയൊരു പാട്ട്, ജയൻ്റെ ഒരു പാട്ടുണ്ട്
ആ ആ ആ ആ
കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഗംഭീരമായിട്ട് പാടുണ്ടല്ലോ. അത് പാടില്ല, ആ ശരി, പാടില്ല എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് എന്തേലൊക്കെ, പക്ഷെ നന്നായി പാടിയല്ലോ. വേറെ ഒരു പാട്ട് അറിയും? ഒരു പാട്ട് ഒരു പാട്ട്.
ചന്ദന കുളിർ ചൂടി വരും കാറ്റ്, ഈ കാറ്റിലുണ്ടൊരു താരാട്ട് താരാട്ട്. ചന്ദന കുളിർ ചൂടി വരും കാറ്റ്, ഈ കാറ്റിലുണ്ടൊരു താരാട്ട് താരാട്ട്. സ്വർണമല്ലി നിൻ മനസ്സിൽ പൂത്തു മറ്റൊരു താരാട്ട്. ചന്ദന കുളിർ ചൂടി വരും കാറ്റ്, ഈ കാറ്റിലുണ്ടൊരു താരാട്ട് താരാട്ട്.
ഒരുപാട് കാര്യങ്ങൾ ഈ എന്താ പറയുക, പഴയ കുറേ ഈ ശേഖരം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
ആ ആ അതെ അതെ
ഈ പുറത്തുനിന്നൊരു ഒരു ടീ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണിച്ചു കൊടുക്കാനുള്ള അല്ലേ, ഈ അവർക്ക് ഈ പുതിയ തലമുറയ്ക്കൊക്കെ ആ ഒരറിവുള്ളതാണുള്ളതൊക്കെ, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു ഇദ്ദേഹത്തിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുത്തിരിക്കും. ആ അറി- അറിവ് ആ പുതിയ ആൾക്കാരുടെ അതെ പറ്റും പറ്റും ഗ്രേറ്റ് പറ്റും.
അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടിയാണല്ലോ ഇത്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം നമ്മുടെ ഒരു പ്രോഗ്രാമിലേക്ക് ഇങ്ങനൊരു കലാകാരനെ കിട്ടിയതിൽ സന്തോഷമുണ്ട്.